Hey my lovers, welcome back to our YouTube channel Keep It Short and Sweet. ഇന്ന് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോവാണ്. അപ്പം നമ്മൾ രാജസ്ഥാനിലാണ് പോണത്. അവിടെ ടൈമിനനുസരിച്ച് നമുക്ക് എവിടെയൊക്കെ പോവാന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ സമയം ഇപ്പോൾ 9:54ആയി. വണ്ടി വരാൻ ലേറ്റായി. സോ അപ്പോൾ ദാ വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. സോ അപ്പം നമുക്ക് ഇനിയുള്ള വിശേഷങ്ങൾ ഓരോന്നായിട്ട് കാണാം.
അപ്പോൾ ഞങ്ങൾ ഭോപ്പാലിൽ നിന്ന് രാജസ്ഥാനിലേക്ക് കാറിലാട്ടോ പോണത്. അതിനുവേണ്ടി ഒരു 7 സീറ്റ് വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു കുറച്ച് നാൾക്ക് ശേഷമാണ് ഇതുപോലത്തെ ഒരു ലോങ് യാത്ര ചെയ്യാൻ പോണത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. എനിക്കിതുപോലെ ലോങ് ട്രിപ്പ് പോകുമ്പോൾ സിമ്പിളായിട്ട് വെയർ ചെയ്യാനാണ് ഇഷ്ടം. സോ അതിനുവേണ്ടി ഒരു ബനിയനും ഒരു പ്ലാസോ പാന്റുമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാജസ്ഥാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ജയ്പൂർക്കാണ് കേട്ടോ ആദ്യം തന്നെ പോകുന്നത്. അപ്പോൾ ജയ്പൂർ ലക്ഷ്യമാക്കിയാണ് നമ്മുടെ ഈ യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഏകദേശം 1 മണി 2 മണി ആയപ്പോഴേക്കും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ വിശപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അത് മാത്രമല്ല നമ്മൾ രാജസ്ഥാന്റെ ബോർഡർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വഴിയോരത്ത് ചെറിയൊരു ധാബ കണ്ടു. നമ്മളിനി പോകുന്തോറും ഇതുപോലത്തെ ചെറിയ ധാബകളും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. സോ അപ്പോൾ ഞങ്ങൾ ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മയും മേമയും ഒരു അടിപൊളി കുക്കായി കാരണം അവർ കുറച്ച് റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഹിന്ദിക്കാരുടെ റൊട്ടിയും സബ്ജിയൊന്നും ഇനി കൂടെയുള്ളവർക്ക് അത്ര ഡൈജസ്റ്റ് ആയിന്ന് വരില്ല. അപ്പോൾ ഒരു നേരം ഒരു നേരം നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു.
മേമേ ചൂടുണ്ടോ?
ആ ചൂടും ചൂടാണ് ഞങ്ങൾക്കിപ്പോ. ഉം.
നല്ല ചൂടില്ലേ അവിടെ എത്തിയപ്പോ?
ഉം, ഉം.
ഹലോ ഗൈസ്, ഞങ്ങൾ രാജസ്ഥാന്റെ ബോർഡർ കടന്നു.
ആ കടന്നു.
ചൂടായിട്ടാ.
ആ, ഭയങ്കര ചൂടാണ്.
ഷൂ
അതിന്റെ വ്യത്യാസം ഉണ്ടല്ലേ കാലാവസ്ഥയുടെ.
ശരിക്കും ആ ഒരു പുഴുക്കറിയുണ്ട് അല്ലേ?
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് മേമ പറഞ്ഞ പോലെ കാലാവസ്ഥേന്റെ വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് യാത്ര വീണ്ടും ആരംഭിച്ചു. ഒരു യാത്ര പോകണം എല്ലാവരും കൂടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് ചോദിച്ചിരുന്നത് നമുക്ക് രാജസ്ഥാൻ പോയാലോ എന്ന്. കാരണം എനിക്ക് രാജസ്ഥാൻ പോകാൻ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിനു മുമ്പ് പോയിട്ടൊന്നുമില്ല. പക്ഷേ രാജസ്ഥാനെ കുറിച്ച് കണ്ടതും കേട്ടതൊക്കെ നമ്മൾ ഈ സിനിമയിലൂടെയൊക്കെയാണ്. സോ രാജാക്കന്മാരുടെ രാജ്യം അല്ലെങ്കിൽ രാജാക്കന്മാരുടെ പ്രദേശം, അവിടുത്തെ ബിൽഡിങ്സ്, അവിടുത്തെ കൾച്ചർ, അതൊക്കെ ഒന്ന് കാണണം, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ആലോചിച്ചിട്ടാണ് ഞാനൊരു രാജസ്ഥാൻ പോവാം എന്നുള്ളൊരു ഫൈനൽ ഡിസിഷനിലേക്ക് എടുത്തത്.
ഹലോ ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അങ്ങനെ കുറച്ചധികം നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. വഴിയോരത്ത് കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഒട്ടും ലേറ്റാക്കിയില്ല, ചാടി കയറി ഇറങ്ങി. കാരണം കൂടെ ഉള്ളവർക്കൊക്കെ ചായ നിർബന്ധമാണേ, അല്ലെങ്കിൽ ഒരു തലവേദന എടുക്കുമെന്ന് പറയാൻ തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നെ നമുക്കൊന്ന് ഫ്രഷപ്പ് ആവുകയും ചെയ്യാലോ, ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഇറങ്ങി. ഒന്ന് കൂളായ ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇപ്പം ഏകദേശം ഒരു 6 മണി 6:30 ആയി. പക്ഷെ നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടി ഒരു ഇരുട്ട് അല്ലെങ്കിൽ ഒരു സന്ധ്യ നേരം ആയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോഴും നല്ല വെട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് മാത്രമല്ല രാജസ്ഥാൻ പോണ റോഡ് നല്ല അടിപൊളി റോഡാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ അതിന്റെ ആ ഒരു റോഡ് മോശമാണെന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് തോന്നില്ല. നല്ല റോഡാണ്. പിന്നെ ആ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോണ കാണാൻ എന്ത് രസമാണെന്നറിയോ, നമ്മുടെ ഫേസിക്ക് അതിന്റെ ആ ഒരു സൺലൈറ്റ് ഇങ്ങനെ അടിക്കണ്ടായിരുന്നു. അങ്ങനെ പാട്ടും കൂത്തും മേളമൊക്കെ ആയിട്ട് കുറച്ച് മണിക്കൂർ അങ്ങനെയും ചിലവഴിച്ചു കേട്ടോ. കാരണം നമ്മൾ ഇതുപോലെ വഴിയോര കാഴ്ചകൾ കണ്ടാൽ മാത്രം പോരല്ലോ അല്ലേ, ഇതുപോലെ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റും കൂടി വേണമല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം മൊത്തം യാത്രയ്ക്കായി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഒന്നാമത് കാറിലും കൂടി ആകുമ്പോൾ നമ്മൾ എത്താൻ ലേറ്റ് ആവും, അതായത് കുറച്ച് സമയമെടുക്കും. അങ്ങനെ ഏകദേശം ഒരു 10:30 മണിയായപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി കയറി. എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു, ഒന്ന് ഫ്രഷായി ചില്ല് ചെയ്തിട്ടാണ് പിന്നെയും നമ്മൾ യാത്ര തുടങ്ങിയത്. അതുമാത്രമല്ല നമ്മൾ ഏകദേശം ജയ്പൂർ എത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള പിങ്ക് സിറ്റി അഥവാ ജയ്പൂർ എത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ അവന്റെ ഒരു ഔട്ട്ലുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി കേട്ടോ. ആ ഒരു സിറ്റി കടന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ നമ്മൾ അവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോട്ടലിന്റെ പേര് ഹോട്ടൽ ഗാന്ധർവ എന്നാണ്. ഹവാ മഹാളിന്റെ അടുത്താണ് നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ഒരു ഹോട്ടലിലെ പോലെ തന്നെ അവിടെ പോയത് നമ്മുടെ ID പ്രൂഫും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, വെരിഫിക്കേഷനൊക്കെ നടത്തി, എന്നിട്ട് നമ്മൾ റൂമിലോട്ട് പോയി. അപ്പോൾ നമ്മൾ 3 റൂമാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ അവർ പരിചയപ്പെടുത്തി തന്ന് നമ്മൾ റൂമിലോട്ട് പോയി. അപ്പോൾ 3 റൂമും ഏകദേശം ഒരുപോലെ തന്നെയാണ്. കളേഴ്സ് തമ്മിലുള്ള ചേഞ്ച് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോണ്ട് ഒരാൾ ചായ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ശരി, ഞാനൊരു കോഫി ഇട്ടേക്കാമെന്ന് വിചാരിച്ച് എനിക്കൊരു കോഫിയും അതിനോടൊരു ചായ ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ചു കേട്ടോ.
ഹേ ഹലോ, അപ്പം നമുക്കൊന്ന് ഫ്രഷപ്പ് ആവാം. നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ, സോ അപ്പം ഒന്ന് ഡള്ളായിട്ടുണ്ട് ഫേസൊക്കെ. സോ അപ്പം നമുക്കൊന്ന് ഫ്രഷപ്പ് ആയിട്ട് വരാം. ഹേ ഹലോ, അപ്പം ഞാൻ എന്താ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഫേസിൽ ഭയങ്കര ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം സ്കിൻ കെയർ ചെയ്യാൻ നമ്മുടെ കയ്യിൽ സാധനങ്ങളൊന്നുമില്ല. പക്ഷേ എന്റെ കയ്യിലുള്ള ഒരു രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് ഫേസ് ഒന്ന് ക്ലീനാക്കാൻ വിചാരിച്ചു. ഞാനിപ്പോൾ ഒന്ന് ഫ്രഷ് ആയതാണ്, പക്ഷെ ഞാൻ ഫ്രഷ് ആയ ശേഷമാണിത് ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുക്കുന്നത് എന്റെ ഫേവറേറ്റ് എവറി യൂത്ത് നാച്ചുറൽസ് എക്സ്ഫോളിയേറ്റിംഗ് വാൾനട്ട് സ്ക്രബാണ് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടാൽ തന്നെ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ദേവു. അവളെയാണ് എനിക്ക് ഓർമ്മ വരിക. കാരണം എറണാകുളത്തെ ഹോസ്റ്റലിലായിരുന്നപ്പോൾ അവളാണ് എനിക്കിതൊന്ന് ആദ്യമായിട്ട് തന്നത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊന്ന് സ്ക്രബ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമുക്കിതാ പ്ലമ്മിന്റെ saffron papaya glow bright face wash വെച്ചിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഫേസ് ഒന്ന് ചീറപ്പായി നിൽക്കും. സോ അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാം.
അപ്പോൾ ഫേസ് ഒന്ന് നമ്മൾ സ്ക്രബ് ചെയ്ത് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഹാപ്പി.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വിശേഷം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.